ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് നമുക്ക് പണ്ട് പണ്ട് തമിഴ്നാട്ടിൽ ഉണ്ടാക്കിയിരുന്ന പൊരിമ എന്ന് പറയുന്ന ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോണത്. പണ്ടാണെങ്കിൽ വീടുകളിൽ നെല്ല് കുത്തുമ്പം പൊടിയരി ഉണ്ടാവും അല്ലേ? അപ്പോൾ ആ പൊടിയരിയെ നമുക്ക് പുറത്ത് വിൽക്കാൻ പറ്റില്ല. അപ്പോൾ വീട്ടുകാർ തന്നെ അത് ചോറ് വയ്ക്കും. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഒരു 3-4 ഗ്ലാസ് എടുത്ത് ഒഴിക്കും. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് ആ പൊടിയരിയിൽ ഉപ്പൊക്കെ ചേർത്തിട്ട് വേവിക്കും. നമ്മളിപ്പോൾ കഞ്ഞി വയ്ക്കുന്നില്ലേ, അതുപോലെ അതേസമയം കഞ്ഞി പോലെ അല്ലാതെ അവർ തിക്കായിട്ട് കുറുക്കി അങ്ങ് എടുക്കും, ചോറ് പോലെ അങ്ങ് എടുക്കും. അതിന്റെ കൂടെ കൂട്ടാനുള്ള ഒരു വെജിറ്റബിൾ കറിയാണ് ഈ പൊറുമ. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അവിയലിനുള്ള പച്ചക്കറികളെല്ലാം കട്ട് ചെയ്ത് വയ്ക്കണം. വാഴയ്ക്ക, കത്തിരിക്ക, ക്യാരറ്റ്. പണ്ട് ക്യാരറ്റൊന്നും ഇടില്ല. ഇപ്പം മെയിനായിട്ട് വാഴയ്ക്ക, കത്തിരിക്ക, പിന്നെ എന്തെല്ലാം വെജിറ്റബിൾസ് കിട്ടുമോ അതെല്ലാമാണ് ചേർക്കുന്നത്. ഇതിൽ ഞാൻ അവിയലിനുള്ള പച്ചക്കറികളാണ് എടുത്തിരിക്കുന്നത്. വാഴയ്ക്ക, കത്തിരിക്ക, വെള്ളരിക്ക, ക്യാരറ്റ്, മത്തൻ, പടവലങ്ങ, ഇതൊക്കെയാണ്, ചീനിയമരയ്ക്ക, ഇതൊക്കെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് ഒരു കപ്പ് തേങ്ങ വറുത്ത് എടുത്ത് വയ്ക്കണം. 2 ചെറിയ ഉള്ളിയും 1/4 ടീസ്പൂൺ ജീരകവും ഇട്ട് വറുത്തെടുത്ത് വയ്ക്കണം. അത് കഴിഞ്ഞിട്ട് അരി വേണം കേട്ടോ. ഒരു 2 സ്പൂൺ പുഴുക്കലരി അതുകൂടെ നമുക്ക് വറുത്തെടുത്ത് വയ്ക്കണം. പിന്നെ ഒരു ചുണ്ടയ്ക്കാര വലുപ്പത്തിൽ പുളി വേണം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കടുക് വറുക്കാൻ 2 സ്പൂൺ വെളിച്ചെണ്ണ, കടുക്, ഉലുവ, ഇതൊക്കെയാണ് വേണ്ടത്. പിന്നെ ഒരു തക്കാളി, തക്കാളിയൊക്കെ പണ്ടൊന്നും തക്കാളി ഇടില്ല, നമുക്ക് തക്കാളി ഇടാം, ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് തക്കാളി ഇടാം. ആദ്യം 2 സ്പൂൺ അരി ഇതുപോലെ നന്നായിട്ട് വറുത്തെടുത്ത് വയ്ക്കണം. ഇതാണ്ട് പൊരിഞ്ഞ് വരണം ഇതുപോലെ. അത് കഴിഞ്ഞ് തേങ്ങയും ജീരകവും, ഒരു 1/4 കപ്പ് തേങ്ങ, ഒരു അര ടീസ്പൂൺ ജീരകവും നമ്മൾ വറുത്തെടുക്കണം. ഇതിന്റെ കൂടെ ഒരു നാലഞ്ച് ഉള്ളി കൂടെ ചേർത്ത് നന്നായിട്ട് ബ്രൗൺ കളറിൽ തേങ്ങ വറുത്തെടുത്ത് വയ്ക്കണം. തണുത്തതിന് ശേഷം ഇത് നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുത്ത് വയ്ക്കാം. അരി വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് തേങ്ങ വറുത്ത് അരച്ച തേങ്ങയാണ്. ഇനി നമുക്ക് പാത്രത്തിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് പച്ചക്കറി വേവിക്കാം.
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് ഇതിന് പച്ചക്കറി നമുക്ക് നന്നായിട്ട് അടച്ചു വെച്ച് വേവിക്കണം. പച്ചക്കറിയിൽ ഒരു ഗ്ലാസ് വെള്ളം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർക്കാം. പിന്നീട് ഉപ്പ് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ചേർക്കാം. പച്ചക്കറി പകുതി വന്ന് നമുക്ക് ഇനി ഇതിലേക്ക് 2 പച്ചമുളകും തക്കാളിയും കൂടെ ചേർത്ത് പാത്രം അടച്ചു വെച്ച് കുറച്ചുകൂടെ നന്നായിട്ട് വേവിക്കണം. വെജിറ്റബിൾസ് നന്നായിട്ട് വെന്ത് വരണം. വെജിറ്റബിൾസ് വെന്ത് ഇതിലേക്ക് നമ്മൾ അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കണം. പിന്നെ അരച്ച് വെച്ചിരിക്കുന്ന ഈ തേങ്ങയില്ലേ, തേങ്ങ കൂടെ നമുക്ക് ചേർക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് പിന്നെയും നമ്മളിതിനെ അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം.
പുളി വെള്ളം കൂടെ ചേർക്കണേ.
നമ്മുടെ കറി തയ്യാറായി. ഇതിലേക്ക് സകലം കായപ്പൊടി ചേർക്കാം. ഉപ്പ് നോക്കി, ഉപ്പ് സകലം കുറവുണ്ട്, അതുകൊണ്ട് കാൽ ടീസ്പൂൺ കൂടെ ഉപ്പ് ചേർത്തേ ഞാൻ. ഇനി ഇതിനെ ഒന്ന് ഇളക്കാം. ഇളക്കി നമുക്ക് പാത്രം എടുത്ത് ഇറക്കി വയ്ക്കാം. ഇറക്കി വെച്ചിട്ട് നമുക്ക് കടുക് വറുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ പൊടിച്ച് വെച്ചിരിക്കണില്ലേ നമ്മൾ അരി വറുത്ത് പൊടിച്ചത്, ആ പൊടി കൂടെ ഇട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്താൽ മതി, ഒരുപാട് ഇടരുത്. ഒരുപാട് ഇട്ടാൽ തീരെ അങ്ങ് കുറുകിപ്പോകും. അതുകൊണ്ട് സകലം ഇതുപോലെ ഒന്ന് ഒരു സ്പൂൺ ഇട്ട് ഈ കറിയിലങ്ങ് മിക്സ് ചെയ്താൽ മതി. എന്നിട്ട് കടുക് വറുക്കുക. നല്ല സൂപ്പറായിരിക്കും, നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ചീനച്ചട്ടിയിൽ 2 സ്പൂൺ എണ്ണ ഒഴിച്ച് കടുകിട്ട് കടുക് പൊട്ടി ഉലുവയും കൂടെ നല്ല മുരിഞ്ഞ് വന്ന് ഇനി നമുക്ക് ഉള്ളിയും കരിവേപ്പിലയും മുളകും വറ്റൽ മുളകും കൂടെ രണ്ടെണ്ണം കൂടെ ഇടാം. ഇത് നന്നായിട്ട് മുരിഞ്ഞ് വരണം കേട്ടോ, നല്ല ബ്രൗൺ കളറിലാകണം. എന്നിട്ട് കറിയുടെ കൂടെ ചേർത്ത് നമ്മൾ മിക്സ് ചെയ്യുക. ഇത് നല്ല ടേസ്റ്റിയായ ഒരു കറിയാണ്. നമ്മുടെ പൊരിമ കറി റെഡിയായി. ഇനി നമുക്ക് കഴിക്കാം കണ്ടോ, നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും ഇതുപോലെ കറി ഉണ്ടാക്കി നോക്കണം കേട്ടോ.
ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.